അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, നാം എല്ലാവരും നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടാകും. സാഹചര്യങ്ങൾക്കടിമപ്പെട്ടുകൊണ്ട് പല വ്യക്തികളും തെറ്റുകൾക്കടിമയായി ജീവിതം പ്രയാസത്തിലായി നീങ്ങുന്ന സമയത്ത് അതിൽ നിന്നൊരു സുരക്ഷിത ലഭിക്കാൻ, ഒരു സുരക്ഷിതമായ ജീവിതം ലഭിക്കാൻ, പാപങ്ങളൊക്കെ നീക്കിക്കളഞ്ഞ് നല്ലൊരു മനുഷ്യനായി നല്ല സ്വഭാവ വ്യക്തിത്വത്തിനുടമയായി മാറാൻ പരിശ്രമിക്കുന്നവരാണ് നാം എല്ലാവരും. അതിനുവേണ്ടി ഒരുപാട് ആത്മീയ മരുന്നുകൾ പ്രിയപ്പെട്ട നമ്മുടെ മഹാരഥന്മാരായ പണ്ഡിതന്മാർ നമുക്കൊക്കെ ഉണർത്തി തന്നിട്ടുണ്ട്. അതിൽ നമുക്ക് പലർക്കും സുപരിചിതമായ ഒരു ദിക്റാണ് അള്ളാഹു ഹാളിരി, അള്ളാഹു നാളിരി, അള്ളാഹു ഷാഹിദി, അള്ളാഹു മഈ. അള്ളാഹു ഹാളിരി, അള്ളാഹു നാളിരി, അള്ളാഹു ഷാഹിദി, അള്ളാഹു മഈ എന്ന മഹത്തായ ദിക്റിനെ എല്ലാവരും ദിവസവും പതിവാക്കുകയാണ് എങ്കിൽ സ്വാഭാവികമായി അവന്റെ സ്വഭാവം എങ്ങനെയായിരുന്നു അത് നല്ല രീതിയിൽ ആയി മാറാൻ, പാപങ്ങളൊക്കെ പൊറുക്കാൻ, സുരക്ഷിതമായൊരു ജീവിതം ലഭിക്കാൻ ഈ മഹത്തായ ദിക്ർ നാം എല്ലാവരും പാരായണം ചെയ്യുക. റബ്ബ് സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല സ്വഭാവത്വത്തിനുടമയായി ഉത്തമ സമൂഹത്തിലെ ഉത്കൃഷ്ട സ്വഭാവമുള്ള നല്ല വ്യക്തികളായി മാറാനും പാപസുരക്ഷിതമായ ഒരു ജീവിതം നമുക്ക് നയിക്കാനും റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.